ഇരുമ്പ് കുണ്ടെടുത്താണ് എറിഞ്ഞത്. എറിഞ്ഞ് ആദ്യം ചില്ലെല്ലാം പൊട്ടിച്ച്. കേരള ബോട്ടുകൾ ഇവിടെ പണിക്ക് വരാൻ പാടില്ല. പതിനഞ്ച് കുടുംബങ്ങളും രണ്ടാഴ്ച കൂടുതൽ പട്ടിണിയാവും.
ഒരു സംഘം ചേർന്ന് വന്നു.
എല്ലാവരും ഇതിനു വേണ്ടി തീരുമാനിച്ചിട്ട് വന്നതാണ്. പൈപ്പുമായിട്ട് ബോട്ടി ചാടി കയറി ഇത് അടിച്ചുടച്ച് അടിച്ച് ഇടിച്ച ഇടിയിൽ ഇതാ കണ്ടില്ലേ, അവിടെ നിന്ന് ഇവിടെ വരെ എല്ലാം പൊട്ടി.
കേരള തീരത്ത് നിന്ന് തമിഴ്നാട് തീരത്തേക്ക് മത്സ്യബന്ധനത്തിന് പോയ ആറ് മത്സ്യബന്ധന യാനങ്ങൾക്ക് നേരെ തമിഴ്നാട് മത്സ്യബന്ധന തൊഴിലാളികളുടെ അക്രമവും ഒപ്പം ആറ് തൊഴിലാളികൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യങ്ങളടക്കം ഉണ്ടാകുകയും ചെയ്തു. Kollam തീരത്ത് നിന്ന് പോയ ആറ് ബോട്ടുകൾക്ക് നേരെയാണ് ആക്രമണം. അത് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആറ് പേരും ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ മത്സ്യബന്ധന ബോട്ടുകളിലുള്ള ചില്ലുകളെല്ലാം തന്നെ തമിഴ്നാട് മത്സ്യബന്ധന തൊഴിലാളികൾ തകർത്തിരിക്കുന്നതാണ്. അത് അവരുടെ തീരത്ത്, തമിഴ്നാട് തീരത്ത് മീൻ പിടിക്കാൻ എത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ രാത്രി ഈ മത്സ്യബന്ധന ബോട്ടുകൾക്ക് നേരെ ഇത്തരത്തിലുള്ളൊരു അക്രമം ഉണ്ടായത്. നമ്മളോടൊപ്പം ഈ ബോട്ടിന്റെ സ്രാങ്കടക്കം ചേരുകയും ചെയ്യുന്നുണ്ട്. ചേട്ടാ, എന്താ സംഭവിച്ചത് ഇന്നലെ?
ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ പത്ത് നാൽപ്പത് അമ്പത് ബോട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ പച്ച ബോട്ടുകളായിരുന്നു. ബോട്ട് കയറി ഞങ്ങളുടെ ബോട്ടിൻ്റെ അടുത്ത് വന്ന് വന്നിട്ട് ആദ്യം ഇരുമ്പ് കുണ്ടെടുത്താണ് എറിഞ്ഞത്. എറിഞ്ഞ് ആദ്യം ചില്ലെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ഒരു ബോട്ട് ആ സൈഡ് കൂടെ അണച്ച് ആ പൈപ്പെല്ലാം പൊട്ടിച്ച് ഒരു സൈഡ് ഒരു ബോട്ട് ഇതിന് മാത്രം ഒരു ആറ് ലക്ഷം രൂപ മേളിൽ ചിലവാകും. വീലസ് എല്ലാം പൊളിച്ചിടിച്ച് പൊളിച്ചിട്ട് ഒരു ആറാൾ പൈപ്പുമായിട്ട് ബോട്ടി ചാടി കയറി ചാടി കയറിയിട്ടാണ് ഇവിടെ വന്ന് ഇതാ ഇത് ഇത് അടിച്ചുടച്ച് ഈ സ്വിച്ച് ബോർഡ് സ്വിച്ച് ബോർഡ് എല്ലാം അടിച്ചുടച്ച് എല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് ഇവിടെ പൊട്ടിക്കിടന്ന ചില്ലെടുത്ത ഒരാളുടെ തലക്കും കീറി ഒരാളുടെ കളത്തും കീറിയിട്ട് അവരുടെ ബോട്ടിൽ കയറി പോയി. അവർ പറയുന്നത് കേരള ബോട്ടുകൾ ഇവിടെ പണിക്ക് വരാൻ പാടില്ല, നിങ്ങളുടെ മുതലാളിമാരുടെ അടുത്ത് കാര്യം പറഞ്ഞേരെ ഇവിടെ പണിക്ക് വരാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കാൻ പാടില്ല.
ഈ തമിഴ്നാട് തൊഴിലാളികൾ നമ്മളെ തീരത്ത് വരാറുണ്ടോ? കേരള തീരത്ത്
അവർ മുന്നൂറ്ററുപത്തഞ്ച് ഒരു കൊല്ലം മുന്നൂറ്ററുപത്തഞ്ച് ഇവിടെ തന്നെ പണിയെടുക്കും.
അവർ
അവർ ഇപ്പോഴും ഇവിടെ ഉണ്ട്. പക്ഷെ അതിന് നമ്മൾ ആരും എതിരെ നിൽക്കുന്നില്ല. തെക്കോട്ട് നമ്മളെ പോകാൻ സമ്മതിക്കുന്നില്ല അവർ. ആ
ഇതിൽ എന്ത് ഇടപെടലാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
ഞങ്ങൾ സാധാരണ പണിക്ക് പോകുന്നതാണെങ്കിൽ ഇത്രയും പത്ത് മുപ്പത് കൊല്ലമായിട്ട് നമ്മൾ
സർക്കാർ ഇടപെടണമെന്നാണോ അല്ലെ കോസ്റ്റൽ പോലീസോ?
സർക്കാർ ഇടപെട്ട് തീർത്താലേ ഇത് ന്യായം പ്രശ്നം തീരത്തുള്ളൂ. സർക്കാർ ഇടപെടണം. ഇത് ഇത് കേസും ഫയലാവണം. ഇത്രയും നഷ്ടപരിഹാരം അവരെനിക്ക് തരണം. രണ്ടാഴ്ചയിൽ കൂടുതലാവും ഇത് പണി തീരാൻ. പത്ത് പതിനഞ്ച് കുടുംബക്കാരുണ്ട് ബോട്ടിൽ, ജോലിക്കാരുണ്ട്. പതിനഞ്ച് കുടുംബങ്ങളും രണ്ടാഴ്ച കൂടുതൽ പട്ടിണിയാവും. അതുകൊണ്ട് ഈ സർക്കാർ ഇടപെട്ട് ഇനി മേലാൽ അവർ ഇത് ചെയ്യാതെ ഇരിക്കാൻ വേണ്ടി ഇത് കേസ് ഫയലാക്കിയേ പറ്റത്തുള്ളൂ.
ഈ മാരകായുധങ്ങളുമായിട്ടാണ് അവർ വന്നത് അല്ലേ?
ആയുധങ്ങളുമായിട്ട് ഇതിനു വേണ്ടി മാത്രം. മുട്ടത്തിൽ ഞായറാഴ്ച പെരുന്നാളായിരുന്നു. തിങ്കളാഴ്ച അവർ യൂണിയൻ കൂടി ആരും പണിക്ക് പോടാണ്ട പോകാണ്ടെന്ന് പറഞ്ഞ് തീരുമാനിച്ചിട്ടാണ് ഇതിനു വേണ്ടി മാത്രം അവർ ഇത് കുളച്ച ഹാർബറിൽ നിന്ന് അറുപത്തൊന്ന് നോട്ടി മേൽ പണിഞ്ഞാറ്.
ഇത് എവിടെ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായത്?
ഞങ്ങൾ കണവ് പണി ചെയ്തതല്ല, പുല്ലം പണി ചെയ്ത ബോട്ടാ.
അവിടെ വന്നാണ് ഇത് ചെയ്തത്. അറുപത്തൊന്ന് നോട്ടികൾ പടിഞ്ഞാറ്, ഇവിടെ ഇവിടെ നിന്ന് Kollam ഹാർബറിൽ നിന്ന് നൂറ്റി ഇരുപത്തിനാല് മൈൽ നോട്ടികളുണ്ട്. അവിടെയാണ് ഇത് സംഭവിച്ചത്. ഇതിനു വേണ്ടി മാത്രം അവർ വന്ന് ചെയ്തതാണ്.
അവർ കുറേ ബോട്ടുകാരുണ്ടായിരുന്നു,
ബോട്ട് പത്ത് അമ്പത് ബോട്ടുണ്ടായിരുന്നു, നാൽപ്പത്തൊമ്പത് ബോട്ടുണ്ട്.
അവർ സംഘം ചേർന്ന് വന്നു.
എല്ലാവരും ഇതിനു വേണ്ടി തീരുമാനിച്ചിട്ട് വന്നതാണ്, ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
നമ്മളെത്ര ബോട്ടുകാരുണ്ട്? ആറ് ബോട്ടുകാർ.
ഞങ്ങൾ ഒമ്പത് ബോട്ടുണ്ടായിരുന്നു.
അതിൽ ആറ് ബോട്ടിന്
അതിൽ ആറ് ബോട്ടുകാർക്ക് ശക്തമായ ഇതുണ്ട്. ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ബോട്ടിനാണ് കൂടുതൽ സംഭവിച്ചത്.
ഈ കമ്പിയൊക്കെ അവരടിച്ചു പൊടിച്ചാണോ?
ഇപ്പം അടിച്ച് ഇടിച്ച ഇടിയിൽ ഇതാകണ്ടില്ലേ, അവിടെ നിന്ന് ഇവിടെ വരെ എല്ലാം പൊട്ടി, മൊത്തം പൊട്ടി.
നോക്കൂ, ഈ Kollam തീരത്ത് നിന്ന് പുറപ്പെട്ട സെൻറ്റ് പോൾ വൺ ബോട്ടിൻ്റെ ഉൾഭാഗത്താണ് നമ്മളിരിക്കുന്ന. മത്സ്യത്തൊഴിലാളികളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇളകിയിരിക്കുകയാണ്. അവർ സംഘം ചേർന്ന് ആ പത്തൊൻപത് ബോട്ടുകളിൽ എത്തുകയായിരുന്നു. അതിനുശേഷമാണ് ഒമ്പത് ബോട്ടായിരുന്നു കേരള തീരത്ത് നിന്ന് തമിഴ്നാട് തീരത്തേക്ക് പോയത്. അതിൽ ആറ് ബോട്ടുകളിലുള്ള ആ ബോട്ടുകൾക്ക് കേടുപാട് പറ്റുകയും ഒപ്പം ആറ് തൊഴിലാളികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അവരിപ്പോൾ Kollam ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ പറയുന്നത് ഇതിൽ സർക്കാർ ഇടപെട്ട് കോമണായിട്ട് മീൻ പിടിക്കാനുള്ള ഒരു സൗകര്യം ഇവർക്കുണ്ടാകണം. തമിഴ്നാട് തീരത്തേക്ക് പോയാൽ അവിടെ ഞങ്ങൾ സുരക്ഷിതരാകണം എന്നുള്ള ആവശ്യമാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ഇവർക്കെതിരെ കേസെടുത്ത് നൽകിയിട്ടുണ്ട്, പരാതി നൽകിയിട്ടുണ്ട്, അതിൽ കേസെടുത്ത് നടപടി സ്വീകരിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.